News sixteen Kerala.
ഒ I C C Riyadh regional കമ്മിറ്റിയെ ഇനി സലീം കളക്കര നയിക്കും.
ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ പോഷക സംഘടനയായ ഒ I C C Riyadh regional committee പ്രസിഡന്റായി സലീം കളക്കര ചുമതലയേറ്റു. K P C C working president advocate T Siddique M L A അടക്കം നൂറുകണക്കിന് പ്രവർത്തകരുടെയും ഭാരവാഹികളുടെയും സാന്നിധ്യത്തിലാണ് പ്രസിഡന്റ് അബ്ദുള്ള വല്ലാഞ്ചിറയിൽ നിന്നും ചുമതല ഏറ്റെടുത്തത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ നടന്ന ഒ I C C സംഘടനാ തിരഞ്ഞെടുപ്പ് സമയത്ത് രൂപം കൊണ്ട സമവായത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോഴത്തെ നേതൃമാറ്റം. ബത്ഹ അപ്പോളോ ഡിമാറ ഓഡിറ്റോറിയത്തിൽ നടന്ന അധികാര കൈമാറ്റ ചടങ്ങ് advocate T Siddique M L A ഉദ്ഘാടനം ചെയ്തു. പ്രസിഡന്റ് അബ്ദുള്ള വല്ലാഞ്ചിറ ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. സെൻട്രൽ കമ്മിറ്റി വൈസ് പ്രസിഡന്റ് ബാലുകുട്ടൻ ആമുഖ പ്രസംഗം നടത്തി. വൈസ് പ്രസിഡന്റുമാരായ ഷുക്കൂർ ആലുവ, അമീർ പട്ടണത്ത്, ജനറൽ സെക്രട്ടറി നിഷാദ് ആലങ്കോട്, ഗ്ലോബൽ കമ്മിറ്റി അംഗങ്ങളായ റസാഖ് പൂക്കോട്ടുപാടം, റഷീദ് കൊളത്തറ, ഷാജി കുന്നിക്കോട്, വനിതാവേദി പ്രസിഡന്റ് മൃദുല വിനീഷ്, നാഷണൽ കമ്മിറ്റി അംഗങ്ങളായ റഹിമാൻ മുനമ്പത്ത്, central committee media convener Ashraf Mecheri, secretary Raju Pappully, നിർവാഹക സമിതി അംഗം നാസർ ലൈസ്, മലപ്പുറം ജില്ലാ പ്രസിഡന്റ് സിദ്ദീഖ് കല്ലുപറമ്പൻ എന്നിവർ ചടങ്ങിന് ആശംസകൾ നേർന്നു. സംഘടനാ ചുമതലയുള്ള ജനറൽ സെക്രട്ടറി ഫൈസൽ ബഹാസൻ സ്വാഗതവും ജനറൽ സെക്രട്ടറി സുരേഷ് ശങ്കർ നന്ദിയും പറഞ്ഞു. തുടർന്ന് സെൻട്രൽ കമ്മിറ്റി ഭാരവാഹികൾ, വിവിധ ജില്ലാ കമ്മിറ്റികൾ, ഗ്ലോബൽ, നാഷണൽ അംഗങ്ങളടക്കം നിയുക്ത പ്രസിഡന്റിന് ഹാരാർപ്പണം നടത്തുകയും ഐക്യദാർഢ്യം പ്രഖ്യാപിക്കുകയും ചെയ്തു. സെൻട്രൽ കമ്മിറ്റി ഭാരവാഹികളായ നവാസ് വെള്ളിമാടുകുന്ന്, രഘുനാഥ് പറശ്ശിനിക്കടവ്, സജീർ പൂന്തുറ, ഷംനാദ് കരുനാഗപ്പള്ളി, സക്കീർ ധാനത്ത്, അബ്ദുൽ കരീം കൊടുവള്ളി, ഷാനവാസ് മുനമ്പത്ത്, അഷ്റഫ് കീഴ്പുള്ളിക്കര, ഹക്കീം പട്ടാമ്പി, റഫീഖ് വെമ്പായം, ജോൺസൺ മാർക്കാസ്, സൈഫ് കായംകുളം, നാദിർഷ റഹിമാൻ, ബഷീർ കോട്ടയ്ക്കൽ, ഹാഷിം പാപ്പിനിശ്ശേരി, ജയൻ കൊടുങ്ങല്ലൂർ, നാസർ മാവൂർ, വിനീഷ് ഒതായി, മുഹമ്മദ് ഖാൻ, സന്തോഷ് എന്നിവർ സന്നിഹിതരായി. Report Majeed K P Pathinarungal, news sixteen Riyadh.
പക്ഷമില്ല, വിവേചനമില്ല, നേരിനൊപ്പം, നാടിനൊപ്പം, നാട്ടുകാർക്കൊപ്പം. News sixteen Kerala channel.